നിങ്ങളുടെ പഠനാനുഭവത്തെ കരുത്തുറ്റതാക്കാൻ നാക് അക്രഡിറ്റേഷനിൽ A++ കരസ്ഥമാക്കിയ muvattupuzha Nirmala കോളേജിൽ 2025-26 അധ്യയന വർഷത്തെ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.
ലാലേട്ടൻ ചിത്രം എമ്പുരാനെ വരവേറ്റ് muvattupuzha. മലയാളത്തിലെ ബിഗ് ബജറ്റ് ചിത്രത്തിന് വൻ വരവേൽപ്പാണ് muvattupuzha യിലെ സിനിമാ പ്രേമികൾ നൽകിയത്. മലയാള സിനിമാ പ്രേമികൾ ഒന്നടങ്കം കാത്തിരുന്ന എമ്പുരാനെ ഉത്സവ പ്രതീതിയോടെ വരവേറ്റ് muvattupuzha. പൃഥ്വിരാജ് സുകുമാരന്റെ സംവിധാനത്തിൽ മോഹൻലാൽ നായകനായെത്തിയ മലയാളത്തിലെ ബിഗ് ബജറ്റ് ചിത്രത്തിന് വൻ വരവേൽപ്പാണ് muvattupuzha യിലെ സിനിമാ പ്രേമികൾ നൽകിയത്. ചിത്രത്തിന് സ്വീകരണമൊരുക്കി ഐസക്സ് മരിയ തിയേറ്ററിന് മുന്നിൽ അസോസിയേഷന്റെ നേതൃത്വത്തിൽ ബുധനാഴ്ച രാത്രി DJ പാർട്ടിയും വ്യാഴാഴ്ച രാവിലെ ശിങ്കാരിമേളവും ഒരുക്കിയിരുന്നു. കേരളത്തിൽ മാത്രമായി 750 സ്ക്രീനുകളിലാണ് ചിത്രത്തിന്റെ പ്രദർശനം. muvattupuzha യിൽ ആശീർവാദ്, ഐസക്സ് മരിയ, ലത തിയേറ്ററുകളിലായി 5 സ്ക്രീനുകളിലാണ് എമ്പുരാന്റെ പ്രദർശനം ഒരുക്കിയത്. ചിത്രത്തിന് തിയേറ്ററിനകത്തും ഗംഭീര വരവേൽപ്പാണ് ആരാധകർ നൽകിയത്. ഒരിടവേളയ്ക്ക് ശേഷം എത്തിയ മോഹൻലാലിന്റെ തിരിച്ചുവരവ് muvattupuzha യിലെ ആരാധകർ ആഘോഷമാക്കി. 6 മണിക്കുള്ള ഫസ്റ്റ് ഷോ കഴിഞ്ഞിറങ്ങിയ പ്രേക്ഷകർ ഗംഭീര പ്രതികരണമാണ് ചിത്രത്തിന് നൽകിയത്. ലാലേട്ടന്റെ തിരിച്ചുവരവെന്നും പ്രതീക്ഷയ്ക്കപ്പുറമാണ് ചിത്രമെന്നും പ്രേക്ഷകർ പ്രതികരിച്ചു.
അടിപൊളി പടം, എല്ലാം അടിപൊളിയാണ്, ഫുൾ അടിപൊളിയാണ്, ലൈക്ക് ഫുള്ള് വൈബാണ്.
വേറെ ലെവല്, അടിപൊളിയായിട്ട് എടുത്തതാണ്.
അയ്യോ, ചില ചില ആക്ഷൻ സീൻ നമ്മൾ എക്സ്പെക്ട് ചെയ്യാത്ത ടൈപ്പ് ഉണ്ട്.
ഒന്നും പറയാനില്ല. ലാലേട്ടൻ്റെ തിരിച്ചുവരവ്, ലാലേട്ടൻ്റെ തിരിച്ചുവരവ്, പൃഥ്വിരാജ് തിരിച്ചു കൊണ്ടുവന്നു. ഒരിക്കലും വെറുതെ ആയിട്ടില്ല, തകർത്തിട്ടുണ്ട്.
ഹോളിവുഡ് ലെവൽ ചിത്രത്തിനെ muvattupuzha നെഞ്ചേറ്റിയെന്ന് All Kerala Mohanlal fans cultural and welfare association Muvattupuzha area president Amal Babu പറഞ്ഞു.
എമ്പുരാൻ സിനിമ ഹോളിവുഡ് ലെവലിലാണ് പൃഥ്വിരാജ് മേക്ക് ചെയ്തിരിക്കുന്നത്. ലാലേട്ടൻ തകർത്തു. ഫസ്റ്റ് ഹാഫ് തൊട്ട് അടിപൊളി, സെക്കൻഡ് ഹാഫ് വേറെ ലെവലില് പടം കൊണ്ടുപോയിട്ടുണ്ട്, അടിപൊളി. ലാലേട്ടൻ. ലാലേട്ടൻ. ലാലേട്ടൻ.
ചെണ്ടമേളത്തിന്റെ അകമ്പടിയോടെയാണ് ആരാധകർ ചിത്രത്തിന്റെ വിജയം ആഘോഷമാക്കിയത്. ആദ്യ ദിനം തന്നെ 50 കോടി നേട്ടം കൊയ്ത ചിത്രം പ്രേക്ഷകരുടെ പ്രതീക്ഷ കൈവിടാതെ ആവേശ കൊടുമുടിയിലെത്തിച്ചു.
News desk, Muvattupuzha news.
സ്വർണം വിൽക്കുന്നതിന് മുൻപ് ജേക്കോയിൽ ഒന്ന് അന്വേഷിച്ചോളൂ. ഏറ്റവും ഉയർന്ന വില ജേക്കോയിൽ തന്നെ. ജേക്കോ ജുവൽസ്, തൊടുപുഴ.